ചേട്ടായി, ഇന്ന് നമുക്ക് രണ്ടുപേർക്കും ഡ്യൂട്ടി ഇല്ലല്ലോ, ഇന്ന് പുറത്തു പോയി കഴിച്ചാലോ?
ഞാനേ നൈറ്റ് ഡ്യൂട്ടിയും കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്ക് ഒന്ന് ഉറങ്ങണം. എനിക്കെപ്പോഴും പുറത്ത് പോയി തിന്നണം തിന്നണമെന്നുള്ള വിചാരമേ ഉള്ളൂ.
എന്നിട്ട് എപ്പോഴെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? അതുകൂടെ പറഞ്ഞേ.
ഇല്ല, കൊണ്ടുപോയിട്ടില്ല. അതേ, എന്റെ സിറ്റുവേഷൻ നോക്കി വേണം നീ എന്നോട് സംസാരിക്കാൻ. അത് എപ്പോഴും എപ്പോഴും പറഞ്ഞിരുന്നുണ്ടല്ലോ, അതെനിക്ക് ഇറിറ്റേഷൻ ആവും.
എന്ത് ഇറിറ്റേഷൻ? സ്വന്തം ഭാര്യയും പിള്ളേരെയും കൊണ്ടുപോകുന്ന കാര്യമല്ലേ? ഇനി വേറെ വല്ലവരൊക്കെ ആയിരുന്നെങ്കിൽ കൊണ്ടുപോകാനായിരിക്കും.
ഡ്യൂട്ടി കഴിഞ്ഞ് ഉറക്കം വന്ന് കൺട്രോൾ പോയിരിക്കുക. അതിന്റെ ഇടയ്ക്ക് തോന്നിവാസം പറഞ്ഞിട്ടുണ്ടല്ലോ. ഓക്കെ, ഇടയ്ക്ക് പുറത്ത് പോയി തിന്നണം തിന്നണം തിന്നണം. ഓടി അവിടുന്ന്.
ഉറക്കം വന്ന് കൺട്രോൾ പോയിരിക്കണേ, പോയി കിടന്ന് ഉറങ്ങണം, അല്ലാതെ ഫോൺ കുത്തിയിരിക്കുവല്ല വേണ്ടത്.
എടി സോറി എടി, ആ ദേഷ്യത്തിന് പറഞ്ഞ. നമുക്ക് ഈവനിങ്, ഞാൻ ഉച്ചയ്ക്ക് കിടന്ന് ഉറങ്ങിയിട്ടേ നമുക്ക് ഈവനിങ് നമുക്ക് ഹോട്ടലിൽ പോവാം. പിള്ളേരോടങ്ങനെ പറ, നീ പറയുന്ന ഹോട്ടലിൽ നമ്മൾ ഇന്ന് പോയി ഫുഡ് കഴിക്കുന്നു. ഹാപ്പി?
എനിക്ക് വലിയ ഹോട്ടലൊന്നും പോണമെന്നില്ല, ഒരു ചായ മാത്രം മേടിച്ചു തന്നാൽ മതി.
ചായോ? എടി എന്റെ കാശുണ്ടേ, നിനക്ക് ഇഷ്ടമുള്ളത് മേടിച്ചു തരാന്നേ.
ചേട്ടായി, എനിക്ക് പുറത്തു പോയി കഴിക്കാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല ഞാൻ ഇത് പറയുന്നത്. സ്വന്തം ഭാര്യയോട് പോയി ഒരു തട്ടുകടയിൽ നിന്ന് ചായയോ പഴംപൊരിയൊക്കെ ഒന്നിച്ചിരുന്ന് കഴിക്കുന്നതെന്നും പറഞ്ഞ് ഒരാണിൻ്റെ ആണത്തോ നഷ്ടമാകില്ല. ഒരു പെണ്ണ് ആഗ്രഹിക്കുന്നതും ഇതൊക്കെ തന്നെയാണ്.